ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പ് മെറ്റീരിയലും ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്തൊന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ I D description ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതിലൊന്ന് ഫോളോ ചെയ്യാം. നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം നമ്മൾ അമേരിക്കൻ ക്രൈപ്പാണ് കാണിക്കുന്നത്. ഇപ്പോൾ പുതിയ സ്റ്റോക്കിൽ ഒരുപാട് ഡിസൈനുകൾ എത്തിയിട്ടുണ്ട് അമേരിക്കൻ ക്രൈപ്പിന്റെ. ഇത് ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറിൽ ലീഫ് ഡിസൈൻ ആണ് വരുന്നത്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഫുൾ ലീഫ് ഡിസൈൻ ആണ്, നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. ഇതിന്റെ ഇത് ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീൻ കളറ്. ഇതും ലീഫ് ഡിസൈൻ ആണ്. ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നിവർത്തിയിട്ട് എല്ലാ പ്രിന്റും കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം, കാരണം എന്നാലാണ് നിങ്ങൾക്ക് അതിന്റെ പ്രിന്റും കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയുള്ളൂ. അടുത്തത് പീച്ച് കളറാണ്. മെറ്റീരിയൽ സോഫ്റ്റ് ആണ്. American crepe American crepe soft material ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. ലീഫ് ഡിസൈൻ തന്നെ. ഒക്കെ നമുക്ക് ടോപ്പ്, ഗൗണ്, നെയ്റ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല ഡിസൈനും ആണ്. ഷർട്ടും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈന് ഒരു ചിക്കു കളറിലാണ് വരുന്നത്. ബ്രൗണും ആഷും ചേർന്നിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈൻ ആണ്. ലൈറ്റ് കളറിലാണ് ഈ ഈ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനും ആണ്, കളർ ചേഞ്ചും നല്ലതാണ്. ഇതില് നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് ഈ ഡിസൈനിന്റെ. പിന്നെ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത് മെറ്റീരിയലിന്. റേറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട് രൂപയാണ്. നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്ത് ഇതിന്റെ തന്നെ ഡിസൈൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റില് പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. നമ്മുടെ പുതിയ കസ്റ്റമറിന് വേണ്ടിയാണ് പറയണത്. സാധാരണ നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്ന കസ്റ്റമർക്കൊക്കെ അറിയാം. മെറ്റീരിയൽ സോഫ്റ്റ് മെറ്റീരിയലും ആണ്, അടിപൊളി പ്രിന്റും കളറും ആണ്.
ഡിസൈനിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇതിന്റെ കളർ നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫിൽ കറക്റ്റ് കളറായിരിക്കും. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത അടിപൊളി ഡിസൈൻ ആണ്. ബ്ലാക്ക് കളറിൽ ബ്ലാക്ക് കളറിൽ പീച്ച് ഫ്ലവർ ആണ് വരുന്നത്. ഫുൾ ഫ്ലവർ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, കാണിക്കാം. ഇത് നമുക്ക് പീച്ച് കളറിലാണ് വരുന്നത്. ആഷ് കളറ് ഫ്ലവർ, ആഷും ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ക്രൈപ്പിന്റെ റേറ്റ് ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. വിഡ്ത്ത് ഫോർട്ടി ടു ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്ര മീറ്റർ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഒരു മീറ്റർ മുതൽ കട്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ബ്ലൂ കളറാണ്. ഗ്രീൻ കളറ്, ഗ്രീനില് പീച്ച് ഫ്ലവർ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അടുത്തത് നമുക്ക് വൈറ്റ് കളറിലാണ് വരുന്നത്. വൈറ്റ് കളറിലെ പീച്ച് ഫ്ലവർ. എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി പ്രിന്റാണ്. പിന്നെ നമുക്ക് സ്ക്രീനിൽ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. അപ്പോൾ നമ്മുടെ പുതിയ യൂസിന് വേണ്ടിയാണ് പറയണത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. അപ്പോൾ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ പി ഡി എഫ് ചോദിക്കേണ്ടതും. അതേപോലെ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പർച്ചേസ് നമ്പറിൽ അയച്ചു തരാം. പിന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കേണ്ടത് കസ്റ്റമർ കെയർ നമ്പറിലാണ്. അപ്പം നിങ്ങൾക്ക് മെറ്റീരിയൽ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കറക്റ്റ് കളർ മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കുക പർച്ചേസ് നമ്പറിൽ. അടുത്ത അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത പ്രിന്റ് ആണ്. ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് വരുന്നത്. Black colour, ash colour mixing ആയിട്ടുള്ള കളറാണ്. ഇതിന്റെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഇനി വരുന്നത്. മൂന്ന് കളർ ചേഞ്ചുകളുണ്ട്. ഇത് ബ്ലൂ കളറ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. നമ്മുടെ Ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മളെ മെറ്റീരിയലിന്റെ ഫോട്ടോസൊക്കെ അതിലിടലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് പി ഡി എഫ് നമ്മൾ അതിൽ ഇടൽ കുറവാണ്, നമ്മൾ ഫോട്ടോസാണ് അതിലിടുന്നത്. പി ഡി എഫ് ആവശ്യമുള്ളവർ പർച്ചേസ് നമ്പറിൽ ചോദിക്കാം.
ഈ ഡിസൈനിന്റെ ലാസ്റ്റ് കളർ. ഇത്രയാണ് നമ്മളെ അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഡിസൈനുകൾ. അമേരിക്കൻ ക്രൈപ്പിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം വെറൈറ്റി ഡിസൈനുകൾ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഈ ക്വാളിറ്റിയിൽ വരുന്ന അമേരിക്കൻ ക്രൈപ്പിന്റെ ഇതേ ക്വാളിറ്റിയിൽ തന്നെ വരുന്ന പ്ലെയിൻ ക്രൈപ്പും അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിൻ മെറ്റീരിയൽ കാണാം. ക്രഷ് മെറ്റീരിയലിന്റെ ആദ്യത്തെ കളറാണ് ഇത്, മസ്റ്റാർഡ് യെല്ലോ ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും ഡെൽറ്റ ക്രഷിന്റെ. ഇത് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തേക്കണതാണ്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ കസ്റ്റമറൊക്കെ എടുത്തേക്കണതാണ്. ഡെൽറ്റ ക്രഷിന്റെ പ്രിന്റും പ്ലെയിനും ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്കിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ എത്തിയിട്ടുണ്ട് ഡെൽറ്റ ക്രഷിന്റെ. ഇത് മാത്രമാണ് നിവർത്തിയിട്ട് കാണിക്കണുള്ളൂ. മറ്റേതെല്ലാം നമുക്ക് വലിയ ബണ്ടിലായതുകൊണ്ട് നിവർത്തിയിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ ഇതിൽ കളർ മനസ്സിലാക്കുക. പർപ്പിൾ കളറാണ്, purple colour. Delta crush material transparent അല്ല, നിങ്ങൾക്ക് ഇതിനിപ്പോ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ടോപ്പ്, ബോട്ടം, അതേപോലെ ഷോളും ആക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷ്. ഡെൽറ്റ ക്രഷിന്റെ അടുത്ത കളറ് ബ്ലാക്ക് കളറാണ്. ഇതിപ്പോ വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. പ്യുവർ ബ്ലാക്കും ആണ്, സോഫ്റ്റ് ആണ്. പുതിയ നമുക്ക് സ്റ്റോക്കിൽ വന്നേണ മെറ്റീരിയൽ സോഫ്റ്റ് ആണ് ഡെൽറ്റ ക്രഷ്. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. വിഡ്ത്ത് അൻപത്തിയാറ് ഇഞ്ച് വിഡ്ത്താണ്. ഇത് ലൈറ്റ് ഗ്രീൻ ആണ്. ഇത് നമുക്ക് ഈ കളറ് ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അവർക്ക് ഈ ഒറ്റ കളറ് തന്നെ പത്ത് മീറ്റർ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഒരു കളറിൽ നിന്ന് തന്നെ എടുക്കണം. അടുത്തത് ബ്ലൂ കളറാണ്. ബ്ലൂ കളർ ഒരുപാട് കളർ ചേഞ്ചുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്രിന്റും അവൈലബിൾ ആണ്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് പ്രിന്റ്. അതിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് പ്രിന്റിന്റെ റേറ്റ്. ഇത് ആഷ് കളറാണ്, ആഷ് കളറ്. ഇത് നിങ്ങൾക്ക് പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ, ഷോളാക്കാം, സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. പിന്നെ അടുത്തത് വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് ആണ്, നല്ല മിൽക്കി വൈറ്റ്.
അടുത്തത് ഒനിയൻ പിങ്ക് കളറ്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന കളറ് മാത്രമല്ല നമുക്ക് അവൈലബിൾ ഉള്ളത്, ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട് ഡെൽറ്റ ക്രഷിന്റെ. നിങ്ങൾ പി ഡി എഫ് ചോദിക്കാം. അടുത്തത് പീകോക്ക് കളറ്. ഡ്രസ് കോഡൊക്കെ ആയിട്ട് എടുക്കുന്നവർക്ക് റേറ്റ് വളരെ കുറവാണ്, എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് മെറൂണും പർപ്പിളും ചേർന്നിട്ടുള്ള കളറ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ ഇവിടെ നിന്ന് അയക്കണത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. അപ്പോൾ പോസ്റ്റിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ഡി ടി ഡി സി ആണെങ്കിൽ പിറ്റേന്ന് കിട്ടും. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ പെട്ടെന്ന് ആവശ്യമുള്ളവർ ഡി ടി ഡി സി പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് മെറ്റീരിയൽ അയച്ചാൽ നാളെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടും. പക്ഷെ അതിന് ഹോം ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. ഇത് മെഹന്തി ഗ്രീൻ കളറിലാണ് വരുന്നത്. പിന്നെ നമ്മൾ മെറ്റീരിയൽ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് അതിന്റെ ക്യാഷ് അയച്ചു കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ എന്നുള്ളത് കറക്റ്റ് ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ തന്നെയും നിങ്ങളുടെ എല്ലാവരുടെയും അഡ്രസ്സും നമുക്ക് ആ സ്ക്രീൻഷോട്ടിന്റെ താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടണം. ഇത്ര കളറുകളാണ് നമ്മൾ ഡെൽറ്റ ക്രഷിന്റെ കാണിക്കുന്നത്. ഇത്രയാണ് നമ്മൾ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്. അതിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കാം. പിന്നെ പോസ്റ്റ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്, പക്ഷെ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. D T D C home delivery available അല്ല, അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കണം. പക്ഷെ പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടും. കേരളത്തിനകത്ത് മാത്രമാണ് നമ്മൾ ഡി ടി ഡി സി അയക്കണത്. അപ്പോൾ പുറത്തേക്ക് കേരളത്തിന് പുറത്ത് അയക്കണതിന് കുഴപ്പമില്ല, പക്ഷെ നമുക്കത് ഡബിൾ ക്യാഷ് ആകും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യാം. പിന്നെ നമുക്ക് ഇത്രയും നമ്മുടെ ഷോപ്പിൽ ഇത്രയും മെറ്റീരിയൽ മാത്രമല്ല, ഇന്ന് ഇത്തെ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽ മാത്രമല്ല അവൈലബിൾ ഉള്ളത്, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമ്മുടെ പുതിയ കസ്റ്റമറിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യുക, അതിന്റെ ലിസ്റ്റ് അതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി ഏത് മെറ്റീരിയലിന്റെ പി ഡി എഫ് ആണ് വേണ്ടതെന്നുള്ളത്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.